പക്ഷേ നമ്മൾ ശരിയായ അറിവിലൂടെ ഞാൻ എന്റെ മനസ്സിൽ പറയുന്നത് എപ്പോഴാണ് എടുത്ത് താഴെ ഇടുക എന്നറിയില്ല എന്ന പ്രതീക്ഷ ഉറപ്പായിട്ടുണ്ട്. എല്ലാവരും അല്ല, എന്നാലും കുറച്ചു പേർക്ക് അങ്ങനെ അല്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല. അതൊരു ഭാഗമാണ്. ചിലവരുടെ കംഫർട്ട്, അവർക്ക് ഉറങ്ങണമെങ്കിൽ നാല് തെറി വിളിച്ച നാല് നെഗറ്റീവ് പറയാണ്ട് ഉറങ്ങാൻ പറ്റാത്തവരുണ്ട്. ചിലവർ പറയില്ലേ നാലെണ്ണം അടിക്കാതെ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിലും പവർഫുൾ ആണ് എനിക്കൊരു നാല് വിമർശനം നടത്താതെ ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും അല്ല, കുറച്ചു പേരെങ്കിലും ഈ പൊക്കി വെച്ച എന്നെ എപ്പോഴാണ് എടുത്ത് താഴെ ഇടാന്നുള്ളത് പറയാൻ പറ്റില്ല. ആ പ്രതീക്ഷയുള്ളതുകൊണ്ട് നാളെ അങ്ങനെ സംഭവിച്ചാലും എന്ത് നെഗറ്റീവ് വന്നാലും ഒരു വിഷമമില്ല. ജനിച്ച് മരിക്കുന്നത് വരെ എങ്ങനെ ജീവിക്കണമെന്ന് എനിക്കറിയാം. What is the meaning of life എന്നറിയാം. ഏറ്റക്കുറച്ചിലുകളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് സ്ട്രോങ് ആണ്. ആയ രീതിയിൽ കിട്ടിയതനുസരിച്ച് മുമ്പോട്ട് പോകും. പരാതി വെടി തീർന്നോ?
ഒരു ചോദ്യം.
കുറെ എഴുതി വെച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്, വലിയ ഫയലും കിതാബൊക്കെ ആയിട്ടാണ്. പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. എനിക്ക് I appreciate right questions you are asking. Actually it's really it will connect to the audience.
Thank you very much. Thank you.
And തീർച്ചയായിട്ടും ഇന്നത്തെ മാധ്യമം എഡു കഫേ നല്ലൊരു കാര്യമാണ്. അറിവിന് വേണ്ടിയിട്ട് അറിവ് നൽകാൻ, അറിവാണ് വേണ്ടത്, ബാക്കിയൊക്കെ സെക്കൻഡറി ആണ്. വേണ്ടി തന്നു. ഇവിടെ എന്നെ ക്ഷണിച്ചതിൽ സന്തോഷം. Thank you very much. മാധ്യമം ആയിട്ട് ഞാൻ ഒരുപാട് വർഷത്തെ ബന്ധമാണ്. തീർച്ചയായിട്ടും പ്രത്യേകം നന്ദി. സോ നമ്മുടെ പതിവ് പഞ്ചിലായി. Conquer the world with love. Love you everybody. You are on Boche.
Thank you very much. Big round of applause to Mr. Boche. And അദ്ദേഹത്തിന് സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി മാധ്യമം മലപ്പുറം റെസിഡന്റ് എഡിറ്റർ മിസ്റ്റർ ഇനാം റഹ്മാനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം മാധ്യമം Country Head Business Solutions Mister Junais K, Manager Business Solutions Calicut Mister Anandan Nellikode എന്നിവരെ കൂടെ ക്ഷണിക്കുന്നു. Edu Cafe 2024. A big round of applause once again.